മകൾ വീണയ്ക്കെതിരെ ഇഡി നിയമ നടപടി കടുപ്പിച്ചതോടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയന്റെ ഭാവി സംബന്ധിച്ച ചർച്ചയും സജീവമാവുകയാണ്. മകനെതിരെ കേസ് വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ചെയ്തതുപോലെ പിണറായിയും മാറി നിൽക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇടത് കേന്ദ്രങ്ങളിലും ഇത് സജീവ ചർച്ചയാണ്.
SFIO കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ഇഡി എറണാകുളത്തെ പ്രത്യേക കോടതിയിൽ അപേക്ഷ നൽകിയതോടെ മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യുന്നതിലേക്കും കേസ് രജിസ്റ്റർ ചെയ്യുന്നതിലേക്കും അറസ്റ്റിലേക്കും കാര്യങ്ങളെത്തിയേക്കാമെന്നതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. വീണയ്ക്കെതിരെ ഇഡി കൂടി കേസെടുക്കുന്ന സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പിണറായി വിജയൻ മാറി നിൽക്കുമോ എന്നതാണ് പാർട്ടിയിലും അണികൾക്കിടയിലും ചർച്ചയാകുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ ഉദാഹരണമാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. 2020-ൽ ബിനീഷ് കോടിയേരി ജയിലിലായതിന് തൊട്ടു പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും കോടിയേരി ഒഴിഞ്ഞിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് ബിനീഷ് ജയിൽ മോചിതനായ ശേഷമാണ് അദ്ദേഹം സെക്രട്ടറി പദവിയിലേക്ക് തിരികെ എത്തിയത്. ഈ നിലപാട് മുഖ്യമന്ത്രിക്ക് ബാധകമല്ലേ എന്നാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ഇഡി കേസ് കൂടിയായാൽ പ്രതിപക്ഷം ശക്തമായ സമരത്തിലേക്ക് പോകുമെന്നുറപ്പ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വിവാദം തണുപ്പിച്ചില്ലെങ്കിൽ തിരിച്ചടിയാകുമെന്നും പാർട്ടിക്കുള്ളിൽ മുറവിളിയുണ്ട്. ബിനീഷ് കോടിയേരിക്ക് ലഭിക്കാത്ത പാർട്ടി പിന്തുണ എന്തുകൊണ്ട് വീണ തൈക്കണ്ടിയിൽ ലഭിക്കുന്നുവെന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ മറുപടിയും ചർച്ചയാകുകയാണ്. കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന് പരാമർശിച്ചത് എന്തിനു വേണ്ടിയാണെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി നിലപാടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. അതായത് ബിനീഷിന്റെ കേസിൽ കോടിയേരി ബാലകൃഷ്ണന്റെ പേര് പറഞ്ഞിട്ടില്ലാത്തതിനാൽ പാർട്ടി പ്രതിരോധം തീർക്കാതിരുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിന് കോടിയേരിയെ പാർട്ടി ചുമതലയിൽ നിന്നും മാറ്റി നിർത്തിയെന്നും ചോദ്യങ്ങളുയരുന്നു. ജനം, തിരുവനന്തപുരം.